ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയുവിന് ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ സന്തോഷം അടക്കാനാവുന്നില്ല. സരയു ഭയങ്കര സന്തോഷത്തോടു കൂടി എന്തായാലും നന്നായി എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കാണ്. അതേ സമയത്താണെങ്കിൽ വിക്രം വിക്രത്തിന്റെ കൂട്ടുകാരന്മാരെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. ആ ഗുണ്ടകളൊക്കെ ഒരുപാട് ചീത്ത പറയാണ്. നിങ്ങളൊക്കെ എന്തിനു കൊള്ളാം, നിങ്ങൾ ആവശ്യപ്പെട്ടതിനും കൂടുതൽ പണം നിങ്ങൾക്ക് തന്നതല്ലേ, എന്നിട്ട് എന്താ കാര്യമുണ്ടായത്? ഞാൻ പറഞ്ഞതല്ലേ അവൻ അത്ര നിസ്സാരക്കാരനല്ലെന്ന്. ഒരു അഞ്ചാറ് പേര് മുന്നിലൂടെ ചെന്ന് കഴിഞ്ഞാൽ അവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അതല്ലേ പുറകിലൂടെ ചെല്ലാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ അവർ പറയുന്നുണ്ട് പുറകിലൂടെ തന്നെയാണ് ചെന്നത്, പക്ഷെ ആ പെണ്ണ് കൂടെ ഉണ്ടായതാണ് ആകെ പ്രശ്നമായത്. അവള് വിളിച്ചു അവള് വിളിച്ചു അപ്പൊ പണികളെല്ലാം പാളിപ്പോയി, പിന്നെ അവൻ ഞങ്ങളെയൊക്കെ ഇടിച്ച് നിരപ്പാക്കുകയായിരുന്നു, പക്ഷെ ഇത്രയ്ക്ക് ആരോഗ്യമുള്ളവനാണെന്ന് ഞങ്ങളും വിചാരിച്ചില്ല എന്നങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോ ഒന്നും പറയണ്ട, ചെയ്യാനുള്ളതൊന്നും ചെയ്തുമില്ല, പിന്നെ ഇനി എന്താ പറഞ്ഞിട്ട് കാര്യം? ഇനിയിപ്പോ ഇതിലും ഭേദം ഞാനും എൻ്റെ കൂട്ടുകാരന്മാരുമായിരുന്നു, അവൻ ഞങ്ങളായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ, നിങ്ങളൊക്കെ എന്തിനു കൊള്ളാമെന്ന് പറയുന്നു. അപ്പൊ അതിലൊരുത്തൻ പറയുന്നുണ്ട് ഞങ്ങള് ഇതിനിടയിൽ സരയുവിന്റെ പേരാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഓ വലിയ കാര്യമായിപ്പോയി, അതാണ് ചെയ്തേലെ ഒരു ഉപകാരം എന്ന് പറയാൻ ഇപ്പൊ അതാ ചെയ്തത്. ഇനിയിപ്പോ അവള് വിളിക്കുമ്പോൾ ഞാൻ എന്ത് പറയും, അവളോട് ഇനി എന്താ ഞാൻ പറയേണ്ടത് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ സരയു വിളിക്കുകയാണ് നമ്മുടെ വിക്രത്തിന്റെ ഫോണിലേക്ക്. അങ്ങനെ വിക്രം അയ്യോ അവള് വിളിക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പോ എന്താ പറയാ, അവൾ ഇതെല്ലാം അറിഞ്ഞിട്ടായിരിക്കും വിളിക്കാൻ വിളിക്കുന്നത്, ഫോൺ എടുക്കാം എന്തായാലും, നേരിട്ടിട്ടല്ലല്ലോ ഫോണിലൂടെയല്ലേ, കേൾക്കേണ്ടതെല്ലാം കേൾക്കാം എന്നും പറഞ്ഞ് ഹലോ സരയു എന്നും പറഞ്ഞ് അങ്ങനെ വളരെ പേടിയോടുകൂടി തന്നെ എടുക്കുകയാണ് നമ്മുടെ വിക്രം. അപ്പൊ ആ സമയത്ത് എടാ നീ ഒരു ചുണക്കുട്ടൻ തന്നെയാണെന്ന് എനിക്കറിയാടാ, കൺഗ്രാജുലേഷൻസ്, എന്തായാലും നീ ഒരു പുലിക്കുട്ടി തന്നെയാണ്, നീ പറഞ്ഞ വാക്ക് അങ്ങ് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അഭിനന്ദനമൊക്കെ അറിയിക്കുകയാണ് നമ്മുടെ വിക്രത്തിനെ. അപ്പോ വിക്രത്തിനോട് പറയുന്നുണ്ട്, നീ എന്നാലും നീ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നീ എന്നെ വിളിച്ച് പറയേണ്ടതല്ലായിരുന്നത്, എന്നിട്ടും നീ എന്നെ വിളിച്ച് പറഞ്ഞില്ല, വേറെ ഒരു ഒരുത്തനെ കൊണ്ട് വിളിപ്പിച്ചില്ല. ആ എനിക്ക് മനസ്സിലായി, നമ്മൾ ഫോണിന്റെ ഫോണിൽ കൂടെയുള്ള ഇടപാടുകളൊക്കെ അവർ കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ, ഓ എനിക്ക് മനസ്സിലായി, എന്തായാലും നീ വെച്ചോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി തന്നെ വെക്കുകയാണ്. അപ്പൊ വിക്രത്തിന് ഒന്നും മനസ്സിലാവുന്നില്ല. വിക്രത്തിന് പറയുന്നുണ്ട് ഇതെന്താണ് ഇവൾക്ക് ഇതെന്താ പറ്റിയത്, ഇവൾക്ക് എന്താ പ്രാന്തായി പോയാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അവള് സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊരു ആശ്വാസത്തിൽ അങ്ങനെ വിക്രം ഇരിക്കുകയാണ്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയും അതുപോലെ കാർത്തികയെയുമാണ്. അവരൊരു സ്ഥലത്ത് മാറി നിന്ന് സംസാരിക്കുകയാണ്. കാർത്തിക പറയുന്നുണ്ട് എന്താ മോ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ കാർത്തിക പറയാണ്, അതെ എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ചിദംബരൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ, അച്ഛനല്ലെങ്കിലും ഞാൻ അച്ഛ എന്ന് വിളിച്ച് വളർന്ന ആള് ആളുടെ മകനുണ്ട്. അപ്പോൾ നമ്മുടെ ഇവൻ ചോദി കിരൺ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ലക്ഷ്മിയമ്മ എന്ന് ചോദിക്കുകയാണ്. അതെ, ബന്ധുക്കളുടെയൊക്കെ പ്രകാശൻ പോയതിനു ശേഷം ബന്ധുക്കളുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി അമ്മ മറ്റൊരു വിവാഹം കഴിച്ചു, അതാണ് ഈ ചിദംബരൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ മരിച്ചു പോയതാണ്, അതിലൊരു മകനുണ്ട് ഗംഗപ്രസാദ്, അവനാണ് ഇപ്പോൾ ഞങ്ങളെ കൊല്ലാൻ നടക്കുന്നത്. അവൻ അവൻ ബുദ്ധി വെച്ചതിന് ശേഷമാണ് ഞാനും എൻ്റെ അമ്മയും അവൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നത്. അത് അവൻ ഒട്ടും സഹിച്ചില്ല. തന്നെയല്ല, പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോഴേക്കും അവൻ്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവൻ ഒരു ഗുണ്ട ഗുണ്ട തന്നെയായി മാറി. അപ്പോൾ ഈ അച്ഛനാണെങ്കിൽ ഇവൻ്റെ കാര്യത്തിൽ വളരെ പേടിയുണ്ടായിരുന്നു ഇവൻ ഇവൻ്റെ ഈ മാറ്റത്തിൽ. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഭൂരിഭാഗം സ്വത്തുക്കളും എൻ്റെയും എൻ്റെ അമ്മയുടെയും പേരിലേക്ക് മാറ്റുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അച്ഛൻ മരണപ്പെടുകയും ചെയ്തു. പിന്നെ തന്നെയല്ല, പത്ത് പതിനഞ്ച് വയസ്സായപ്പോഴേക്കും അവൻ നല്ലൊരു ഗുണ്ടയായി മാറി. ഇപ്പോൾ അവൻ എവിടെയുണ്ട് എന്ന് കിരൺ ചോദിക്കുന്ന സമയത്ത് ഇപ്പൊ അവൻ ജയിലിലാണ്. ജയിലിൽ നിന്ന് ഏത് നിമിഷവും അവൻ പുറത്തിറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെയും എൻ്റെ അമ്മയെയും ഇല്ലാതാക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ, പേടിക്കണ്ട, നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല, ഈ നാട്ടിൽ വന്ന് നിങ്ങളെ ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർത്തിക പറയാണ്, കിരൺ വിചാരിക്കുന്നത് പോലെയല്ല അവൻ്റെ സ്വഭാവം. അവന് പോലീസിനെയും കോടതിയെയും ഒന്നും അവന് പേടിയില്ലാത്ത ഒരുത്തനാണ് എന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട. അത് അപ്പം നമ്മുടെ നമ്മുടെ കാർത്തിക തന്നെ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനായ പ്രകാശനെ നിലം പറ്റിക്കാൻ വേണ്ടി മാത്രമല്ല ഞങ്ങൾ ഈ നാട്ടിലോട്ട് വന്നത്. കിരണിനെയും കിരണിന്റെ അച്ഛനെയും കുറിച്ച് ഞങ്ങൾ നന്നായി അറിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നൊരു ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വന്നത്. ഞങ്ങളുടെ ജീവന് തന്നെ ആപത്താണ് അവൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഞങ്ങൾ തരണം ചെയ്ത് വന്നതാണ്. കാർത്തിക പേടിക്കണ്ട, എന്തായാലും വാ നമുക്ക് പോവാം, കല്യാണിയുടെ അരികിലേക്ക് പോകാമെന്നും പറഞ്ഞ് അവരങ്ങനെ കാറിൽ കയറി പോവുകയാണ്. അതേ സമയത്ത് സരയു ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പൊ സരയു പെട്ടെന്ന് ഒരു ആംബുലൻസ് അവർ ആ റോട്ടിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞു വരികയാണ്. അപ്പൊ സരയു വേഗം തന്നെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി നോക്കുകയാണ്. പുറത്തിറങ്ങി വലിയ സന്തോഷത്തോടു കൂടി ആ മുഖത്ത് നല്ല പുഞ്ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് കല്യാണിയുടെയും കിരണിന്റെയും വീട്ടിലേക്ക് ആംബുലൻസ് വരും എന്ന് കരുതിയ പെട്ടെന്ന് നേരെ പോകുകയാണ് റോട്ടിലൂടെ, അങ്ങനെ നേരെ പോകുന്നുണ്ട്. അപ്പോൾ ആ ചിരി അപ്പം തന്നെ മായുകയാണ്, മുഖത്തെ ചിരി. അപ്പൊ അവിടേക്ക് ശാരി ഓടി വരുന്നുണ്ട്. എന്താ എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്ത് എന്ത് ഞാൻ എന്താന്ന് പറഞ്ഞാൽ നിങ്ങളത് നടത്തി തരുമോ എനിക്ക് എന്ത് എന്നൊക്കെ ചോദിച്ചിട്ട് ശാരിയോട് ഞാൻ എവിടെയും പോവാൻ വേണ്ടി കാത്തിരിക്കുന്നു ഓടി വരാനായിട്ടെന്ന് പറഞ്ഞ് ശാരിയെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആംബുലൻസ് വരുന്ന കണ്ടല്ലോ എന്ത്, അപ്പൊ ആ ആംബുലൻസിൽ നിങ്ങളുടെ ഭർത്താവാണെന്ന് പറയുന്നുണ്ട്. അയാളെ കൊല്ലേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അതിലെനിക്കൊരു പരാതിയില്ല മോള്, മോള് ചെയ്യേണ്ടതൊക്കെ ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞങ്ങനെ അവരവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയാണ്. കല്യാണിയുടെ അരികിലേക്ക് കാർത്തിക വരുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ആദ്യം തന്നെ കിരണിന്റെ തലക്കടിക്കാൻ വന്ന കാര്യമാണ് പറയുന്നത്. അമ്മൂമ്മ നമുക്ക് മുന്നറിയിപ്പ് തന്നതാണ് ആ പ്രകാശൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് കാർത്തിക പറയുന്നുണ്ട്, അതിന് അവര് സരയുന്റെ പേരാണല്ലോ പറഞ്ഞതെന്ന് പറയുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, അവരും ഉണ്ടാവും ഇതിന്റെ കൂട്ടിൽ, കാരണം രണ്ട് അവരൊന്നിച്ചാണ് ഇപ്പൊ ഓരോ കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കാർത്തികയുടെ കാര്യം പറയുകയാണ്. കാർത്തിക പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലുണ്ടായ ആ വലിയ വേദന ഞാൻ കിരണിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവൾക്ക് അതായത് ലക്ഷ്മിയമ്മ ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു, അതിലൊരു മകനുണ്ട്.
അദ്ദേഹത്തിനൊരു മകനുണ്ട്, ആ മകൻ ഗംഗപ്രസാദ്, അവരെയാണ് ഇവർ പേടിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കല്യാണിക്ക് പിന്നീട് വിശദമായി പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ വായോ കാർത്തികയും കയറിക്കൊക്കെ കാർത്തികയുടെ കാറിന്റെ അരികിൽ കൊണ്ട് വിട്ടു തരാമെന്നും പറഞ്ഞ് അവരങ്ങനെ മൂന്ന് പേരും കാറിൽ കയറി പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ മനോഹർ ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ മനുവേട്ട എന്തായി എന്ന് ചോദിക്കുമ്പോൾ കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, മോള് പറഞ്ഞതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള കേക്കാണ്, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ശാരി എന്താ ഇപ്പോൾ ഇവിടെ ആരുടെയെങ്കിലും പിറന്നാളാണോ എന്ന് ചോദിക്കുമ്പം നമ്മുടെ ഇവൻ പറയാണ്, അതായത് നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, അത് എൻ്റെ പിറന്നാൾ ഈ മാസം, അപ്പൊ മിണ്ടാണ്ട് അവിടെ ഇരുന്നോ ഈ മാസം എന്നും പറഞ്ഞിട്ട് അപ്പൊ ശാരി രാഹുൽ അങ്ങനെ അടിച്ചിരുത്തുകയാണ്. അതേ സമയത്ത് എന്താ മോളെ കാര്യം, അതൊക്കെ അറിയാം, എന്തായാലും കുറച്ചു നേരത്തിനുള്ളിൽ അവ ഒരു കൂട്ടക്കരച്ചിൽ അവിടെ നിന്നും കേൾക്കും, അപ്പം നമ്മൾക്ക് ഇവിടെ സന്തോഷത്തോടു കൂടി കേക്ക് മുറിക്കാം. അപ്പൊ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളെന്തൊക്കെയോ പരിപാടി ഒപ്പിച്ചിട്ടുണ്ട്, ഇവളെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് ഞാനാണല്ലോ അനുഭവിക്കേണ്ടി വരിക എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ പ്രകാശിനെയും വിക്രത്തിനെയും കാണിക്കുകയാണ്. പ്രകാശിന് ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പ്രകാശൻ പറയുന്നുണ്ട്, എന്തിനു കൊള്ളാട, ആ സരയു ഇതൊന്നും അറിയണ്ട, സരയു എത്രയധികം പൈസ നമ്മൾക്ക് തന്നതാണ് അവളെ കൊല്ലാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ അവള് കാണുകയും കൂടിയും വേണ്ട, നിന്നെ അവള് കൊന്ന് കൊല വിളിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, അവര് അവരൊക്കെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, എൻ്റെ കൂട്ടുകാരന്മാർ പറഞ്ഞത് അവരപ്പടി വലിയ ആൾക്കാരാണെന്നാണ്, എന്നിട്ടിപ്പോൾ ഒന്നും നടന്നില്ല. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഇതിനേക്കാളും ഭേദം ഞാനായിരുന്നു, അവർ സഞ്ചരിക്കുന്ന ആ കാറിന്റെ ബ്രേക്ക് ഞാൻ അഴിച്ചിട്ടിരുന്നെങ്കിൽ അവർ പരലോകത്തേക്ക് പോയേനെ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, എന്തായാലും നടക്കാനുള്ളത് നടന്നു, ഇനിയിപ്പോ അടുത്ത മാർഗം എന്താണെന്ന് നോക്കണം, ആ സരയുനെയാണ് പേടിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞു നിൽക്കാണ്. അതേ സമയത്ത് കിരണും കല്യാണിയും കാറ് വന്ന് നിൽക്കുകയാണ് അവരുടെ വീട്ടിൽ. അതിൽ നിന്ന് കിരണും കല്യാണിയും ഇറങ്ങുന്നുണ്ട്. അപ്പൊ ആ ഒരു കാഴ്ച നമ്മുടെ സരയു കാണുകയാണ്. സരയുവിന്റെ മുഖത്ത് ഭയങ്കര ദേഷ്യമൊക്കെ വന്ന് നിൽക്കുകയാണ്, ഏഹ് ഇവര് ഇവര് എന്താ ഇവിടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ രണ്ടുപേരും ആ സിറ്റ് ഔട്ടിലേക്ക് കയറിയതിന് ശേഷം സരയുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ ഇവര് മരിച്ചില്ല, അവരെന്നെ പറ്റിച്ചതാണ്, ആ വിക്രം ശരിയാക്കി കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുകയും വേഗം തന്നെ വിക്രത്തിന്റെ അരികിലേക്കായിട്ട് പോവുകയും ചെയ്യുകയാണ്. വിക്രത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. എടാ നീ എന്നെ ചതിക്കുകയായിരുന്നല്ലടാ എന്നും ചോദിച്ചിട്ട് അവന്റെ ഷർട്ടിന്റെ കുത്തനെ പിടിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സരയു ക്ഷമിക്ക്, എനിക്ക് ഒരബദ്ധം പറ്റിയതാണ്, എന്തായാലും അവര് തയ്യാറാക്കിയ ആൾക്കാർക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, എന്നിട്ട് നീ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ എന്നെ വിളിച്ചു പറഞ്ഞൂലേ അവര് മരിച്ചു എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ല സരയു അങ്ങനെയൊന്നും. പിന്നെ നീ പറഞ്ഞില്ല, നിന്റെ നീ തയ്യാറാക്കിയ ഗുണ്ടകളിൽ ആരോ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, അതിനെ പറ്റിയൊന്നും എനിക്കറിയില്ല സരയു, അവരൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോ എന്തിനു കൊള്ളാം നിന്നൊക്കെ, നിന്നൊക്കെ ഇപ്പൊ രണ്ടാമത്തെ രണ്ടാമത്തെ കൊലക്കാണ് ഞാൻ നീ പരാജയപ്പെട്ടു പോകുന്നത്. ആദ്യം ആ താരയെ കൊല്ലാൻ വേണ്ടി നിന്നെ ഞാൻ തയ്യാറാക്കി, നിന്നൊന്നും ഒന്നിനും കൊള്ളില്ലടാ എന്നും പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തോടു കൂടി സരയു അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അടുത്ത പ്രാവശ്യത്തിൽ പിടിക്കുക, ഇപ്രാവശ്യം ക്ഷമിക്കൂ സരയു എന്ന് പറയുന്നുണ്ട്. ഞാൻ കേക്കൊക്കെ മേടിച്ച് മുറിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
അപ്പുറത്ത് കൂട്ടക്കരച്ചിൽ കേൾക്കുമ്പോൾ എന്തായാലും അതൊക്കെ നടക്കും സരയു, സരയു ഒന്ന് ക്ഷമിക്കും, ഒന്നും നടക്കില്ലടാ എന്നും പറഞ്ഞ്, അല്ല ഇതിന്റെ പുറകിൽ ഞാനാണെന്നെങ്ങാനും അവർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് സരയു. അപ്പൊ ഏ ഇല്ലില്ല, അതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അതൊന്നും അറിയാനും സാധ്യതയില്ല എന്ന് പറയാണ്. അല്ല അങ്ങനെ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അവര് എന്നെയായിരിക്കും തീർക്കാൻ പോകുന്നത്, അവരുടെ അടുത്ത ലക്ഷ്യം ഞാനായിരിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടി തന്നെ സരയു അവിടെ നിന്ന് ഒരു ഭ്രാന്ത് പിടിച്ച പോലെ തന്നെ അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അപ്പൊ അതേ സമയത്ത് നമ്മുടെ വിക്രം ആണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഛേ നാണക്കേടായിപ്പോയി, എങ്ങനെയെങ്കിലും ഞാൻ അവരെ കൊല്ലണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay friends, bye, thank you.